നമസ്തേ. വ്യാസഭാരതത്തിൽ അനേകം നിഴലുകളുണ്ട്. എന്തുകൊണ്ട്, എങ്ങനെ, എന്ത് എന്നൊക്കെ നമ്മളെ സംശയാലുക്കളാക്കുന്ന അനേകം നിഴലുകൾ. ഈ നിഴലുകളിലൂടെ കുട്ടിക്കൃഷ്ണമാരാർ നടത്തിയ ഒരു ദീപ്ത സഞ്ചാരമാണ് ഭാരതപര്യടനം എന്ന കൃതി. അതിൽ നിഷ്പക്ഷനായ ബലരാമൻ എന്നൊരു ലേഖനമുണ്ട്. അതിലെ ഒരു വാചകം പറയട്ടെ. അകർമ്മണ്യമായ സ്നേഹം ദൗർബല്യമാണ്, അതനുഭവിക്കുന്നവന് ഒരു ഭാരവും. അകർമ്മണ്യമായ സ്നേഹം ഒരു ദൗർബല്യമാണ്, അതനുഭവിക്കുന്നവന് ഒരു ഭാരവും. നമ്മളെ സ്നേഹിക്കുന്ന ഒരാൾ നമുക്ക് വേണ്ടി ഒരു കർമ്മവും ചെയ്തില്ലെങ്കിൽ അത് അയാളുടെ ദൗർബല്യം മാത്രമാണ് എന്നാണ് മാരാർ പറയുന്നത്. അതനുഭവിക്കുന്ന നമ്മൾക്കോ അതൊരു വലിയ ഭാരവുമായിരിക്കും എന്ന് അദ്ദേഹം പറയുന്നു. ബലരാമൻ്റെ അകർമ്മണ്യതയെക്കുറിച്ച് പറയുമ്പോഴാണ് ഈ വാചകമെങ്കിലും എല്ലാ മനുഷ്യരുടെയും ജീവിതത്തിൽ അത് എത്രത്തോളം സത്യസന്ധമാണ്, അത് എത്രത്തോളം വാസ്തവമാണെന്ന് ആലോചിച്ച് നോക്കൂ. ഒരാൾ നമ്മളെ സ്നേഹിക്കുന്നു എന്ന് പറയുകയും നമുക്ക് വേണ്ടി ഒന്നും ചെയ്യാതിരിക്കുകയും ചെയ്യുന്നത് അയാളുടെ ദൗർബല്യം മാത്രമാണ്. അതനുഭവിക്കുന്ന നമ്മൾ എല്ലാ കാലത്തും ഒരു ഭാരം ചുമക്കേണ്ടി വരും, അയാളുടെ ദൗർബല്യത്തിൻ്റെ ഭാരം.